ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. ഭഗവത്ഗീത പഠന പരമ്പര മഹാഭാരത അവലോകനം ആദിപർവത്തിലെ സംഭവ പർവം എന്ന ഭാഗത്തുള്ള പാണ്ഡവ ഉൽപ്പത്തി, കൗരവ പാണ്ഡവ ഉൽപ്പത്തി അതുവരെയുള്ളതായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും ഉൽപ്പത്തിയും അവരുടെ വിവാഹവും അതിനെക്കുറിച്ച് നമ്മളൊരുവിധം ചർച്ച ചെയ്തു. അവിടേക്കുണ്ടായിട്ടുള്ള എന്തൊക്കെയാണ് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചത്, അഥവാ അധർമ്മത്തിൻ്റെ ഏതൊക്കെ നിഴലുകളാണ് ആ കഥകളിൽ അവരുടെ ഉൽപ്പത്തിയിലാണെങ്കിലും അതല്ലെങ്കിൽ അവരുടെ വിവാഹ കാര്യത്തിലാണെങ്കിലും ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഇനി ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും മക്കളായ കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും കഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നലെ പറഞ്ഞു, പാണ്ഡു വളരെ ശക്തനായിട്ടുള്ളൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ദിഗ്വിജയം നടത്തിയ കഥയൊക്കെ സൂചിപ്പിച്ചു. ഹസ്തിനപുര സിംഹാസനം അദ്ദേഹം വളരെ വിപുലമാക്കി, സാമ്രാജ്യത്തെ വളരെയധികം വിപുലമാക്കിയ ഒരു മഹാനായ രാജാവ് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് കാമം എന്നുള്ളതായിട്ടുള്ള വികാരത്തെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നില്ല. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണകാരണവും. ആ ഭാഗത്തേക്കാണ് നമ്മൾ വരുന്നത്. അദ്ദേഹം നായാട്ടിന് പോയപ്പോ ഒരു മാൻ ഇണകൾ ദാമ്പത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ അമ്പെയ്ത് അതിൽ പെൺമാനിനെ വധിച്ചതായിട്ടുള്ള സന്ദർഭത്തിൽ ആൺമാൻ അതാരായിരുന്നു? അതൊരു ഋഷിയായിരുന്നു എന്നും ആ ഋഷി ഇദ്ദേഹത്തെ ശപിച്ചതും അങ്ങേക്ക് ദാമ്പത്യത്തിൽ ഏർപ്പെടാൻ കഴിയാതെ പോകട്ടെ, അഥവാ ദാമ്പത്യത്തിൽ ഏർപ്പെടുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ അങ്ങേക്ക് മരണം സംഭവിക്കട്ടെ, സ്ത്രീ സംഘം ഉണ്ടാവുകയാണെങ്കിൽ അത് മരണകാരണമാകട്ടെ എന്നുള്ളതായിട്ടുള്ള ഒരു ശാപം പാണ്ഡുവിനെ കിട്ടി. ഈ ശാപം കിട്ടിയതായിട്ടുള്ള പാണ്ഡു വളരെയധികം ദുഃഖിതനായി, ജീവിതത്തിൽ നിന്ന് തന്നെ വിരക്തനായി. അദ്ദേഹത്തിന് ജീവിതത്തിൽ കൊതിയില്ലാതായി, സിംഹാസനത്തിൽ യാതൊരു താല്പര്യവുമില്ലാതായി, രാജ്യഭാരം നോക്കി നടത്തുന്നതിലൊന്നും ഒരു ശ്രദ്ധയുമില്ലാതായി. അങ്ങനെ ഒരു എന്താ പറയുക, വല്ലാത്തൊരു വിരക്തഭാവത്തിൽ അദ്ദേഹം തൻ്റെ ഭാര്യമാരായ കുന്തിയോടും മാദ്രിയോടും പറയുന്നു, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്, വാനപ്രസ്ഥം സ്വീകരിച്ച് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണ്, എന്നെ പോകാൻ അനുവദിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിരക്തി സമയത്ത് അദ്ദേഹം ഭാര്യമാരോട് പറഞ്ഞതായിട്ടുള്ള സമയത്ത് ഭാര്യമാര് പറയുന്നു, അങ്ങനെ പോകാൻ പറ്റില്ല, ഞങ്ങളും ഉണ്ട് കൂടെ, ഞങ്ങളും കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാര്യമാരും ഒപ്പം അദ്ദേഹത്തിന്റെ കൂടെ പോകാൻ തയ്യാറാവുകയും അങ്ങനെ ആ കാട്ടിലേക്ക് പോക്ക് വാനപ്രസ്ഥ സന്യാസ ജീവിതം എന്നുള്ളതിനേക്കാൾ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു വനവാസമായി മാറ്റുകയാണ്. കുറച്ചു കാലം ഒന്ന് വിട്ടുനിൽക്കാൻ, രാജ്യഭാരങ്ങളിൽ നിന്നും അതുപോലെയുള്ളതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വിശ്രമിക്കാനായിക്കൊണ്ട് പോകാനായിട്ടുള്ളൊരു യാത്രയാക്കി മാറ്റുകയായിരുന്നു. അങ്ങനെ ഭാര്യമാരുമായിട്ട് അദ്ദേഹം പോകുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ തൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന വിദുരനെയാണ് രാജ്യത്തിന്റെ ഭരണം ഏൽപ്പിക്കുന്നത്. അതേസമയം തന്നെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രൻ അന്ധനാണ്, അദ്ദേഹം സിംഹാസനത്തിൽ ഇരുന്നിട്ടില്ല. അദ്ദേഹത്തോട് സിമ്പതിയുണ്ട്. അനുജനായിട്ടുള്ള പാണ്ഡുവിന് ജ്യേഷ്ഠനോടൊരു സിമ്പതിയുണ്ട്. ആ സിമ്പതി വെച്ചുകൊണ്ട് ഏട്ടനോട് പറഞ്ഞു, ഏട്ടനും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാവണം, ഒന്ന് നോക്കണം എന്ന് ഏട്ടനോടും ഒന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കും പോലെ. വാസ്തവത്തിൽ അതാണ് ഏറ്റവും വലിയ അബദ്ധമായത്. ആ ജ്യേഷ്ഠനോടുള്ള മമത അത് സിമ്പതിയായി ഭരണകാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് ഒരവസരമാക്കിയെടുത്ത് പാണ്ഡു കാട്ടിലേക്ക് പോകുമ്പോൾ ഈ ധൃതരാഷ്ട്രൻ പതുക്കെ ഭരണത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്.
അദ്ദേഹം വാസ്തവത്തിൽ കണ്ണു കാണാത്ത ആളാണ്, ഭരണം നിർവഹിക്കാൻ അർഹനല്ല, സ്വതന്ത്രനല്ല, അദ്ദേഹം പരവശനാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു രാജ്യത്തോടുള്ളതായിട്ടുള്ള കൊതി അദ്ദേഹത്തെ പതുക്കെ സിംഹാസനത്തിലേക്ക് നയിക്കുകയാണ്. ഇതിന് മൂകസാക്ഷിയായി നിൽക്കുകയാണ് നമ്മുടെ ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം അതിനെല്ലാം കൂട്ടുനിൽക്കുന്നുണ്ട്. വിദുരനാണ് പ്രധാനമന്ത്രി എന്നുള്ളതായിട്ടുള്ള നിലയ്ക്ക് ഭരണകാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതെങ്കിലും അധികാരം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ആജ്ഞാപിക്കുന്നത് അല്ലെങ്കിൽ രാജാവായി തൽക്കാലം ഭരണം നിർവഹിക്കുന്നത് ധൃതരാഷ്ട്രരായി. അങ്ങനെ പാണ്ഡു വനത്തിലേക്ക് പോയി. വനത്തിൽ വളരെ കാലം രണ്ട് ഭാര്യമാരുമായി ഒരു വിശ്രമ ജീവിതം, ഒരു വിരക്തനായിട്ടുള്ളൊരവസ്ഥയിൽ പാണ്ഡു നയിക്കുന്നുണ്ട്. പാണ്ഡുവിൻ്റെ ഈ ശാപത്തെക്കുറിച്ച് പാണ്ഡു തന്നെ ഭാര്യമാരോട് പറഞ്ഞു, തനിക്ക് ഭാര്യമാരുമായിട്ടുള്ള ദാമ്പത്യം അനുവദനീയമല്ല, അഥവാ അങ്ങനെ ചെയ്താൽ തനിക്ക് മരണം സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാണ്ഡു തന്നെ തൻ്റെ ഭാര്യമാരോട് പറയുകയാണ്, നമ്മൾക്ക് ഈ രാജ്യ സിംഹാസനത്തിന് അവകാശികളായി രാജകുമാരന്മാർ വേണം, അനന്തരാവകാശികൾ വേണം. അതിന് ഏതെങ്കിലും പോംവഴികൾ നോക്കണം. അതിന് എൻ്റെ സമ്മതത്തോടുകൂടി ഏതെങ്കിലും ദിവ്യപുരുഷന്മാരെയോ ബ്രാഹ്മണരെയോ അതുപോലെ നിയമം അനുവദിക്കുന്നതായിട്ടുള്ള അവരുടെ അന്നത്തെ ധർമ്മശാസ്ത്രങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പരശുരാമന്റെ കാലം, പരശുരാമന്റെ ആ എന്താ പറയുക ക്ഷത്രിയ ഉന്മൂലന കാലത്ത് നിയമങ്ങളൊക്കെ മാറ്റി എഴുതിയിട്ടുണ്ട്. പുരുഷന്മാർ ഭർത്താക്കന്മാർ മരിച്ചുപോയ വിധവകൾക്ക് സഹോദരന്മാരിൽ നിന്ന്, ഭർത്തൃ സഹോദരന്മാരിൽ നിന്നോ മറ്റു ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ ബ്രാഹ്മണരിൽ നിന്നോ ഒക്കെ ഗർഭാധാനം ചെയ്യാം എന്നുള്ളതായിട്ടുള്ള ആ നിയമ ഭേദഗതികൾ നിലവിലുള്ള കാലമാണ്. അപ്പൊ അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് പാണ്ഡു തൻ്റെ ഭാര്യമാരോട് ഇങ്ങനെ ഏതെങ്കിലും നിയമപ്രകാരമുള്ളതായിട്ടുള്ള വഴിക്ക് ഗർഭം സ്വീകരിക്കാനായിക്കൊണ്ട് ആവശ്യപ്പെടുന്നത്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ കുന്തി ദേവി തനിക്ക് കിട്ടിയിട്ടുള്ള വരത്തെക്കുറിച്ച് പാണ്ഡുവിനോട് അവതരിപ്പിക്കുന്നത്. കുന്തിയുടെ വരത്തിനെ കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ?
ശൂരസേനന്റെ മകളായി ജനിച്ച് കുന്തിഭോജന്റെ വളർത്തു മകളായി വളർന്ന ആ കുന്തി 11-12 വയസ്സുള്ള കാലത്താണ് ആ കുന്തി ദേശത്ത് ദുർവാസാവ് മഹർഷി കുന്തിഭോജന്റെ അതിഥിയായിട്ട് വന്ന് ആ കൊട്ടാരത്തിൽ കുറച്ചു ദിവസം താമസിക്കുന്നു. അപ്പോൾ ഈ ദുർവാസാവിനെ ശുശ്രൂഷിക്കുന്ന കാര്യത്തില് ചില ഉത്തരവാദിത്വങ്ങൾ കുന്തിദേവിക്ക്, കൊച്ചുകുട്ടിയായ കുന്തിദേവിക്ക് ആ രാജാവ് ഏൽപ്പിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ, ദ്രവ്യങ്ങളൊക്കെ, പൂക്കൾ മുതലായതൊക്കെ ഒരുക്കി കൊടുക്കാനും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ. അങ്ങനെ മിടുക്കിയായിരുന്ന കുന്തിദേവി 11 വയസ്സ് 12 വയസ്സ് പ്രായമുള്ള കുമാരി ആ ദുർവാസാവ് മഹർഷിയെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം ഭക്തിപൂർവം ശുശ്രൂഷിച്ചു. ഒരു വർഷത്തോളം ദുർവാസാവ് മഹർഷി അവിടെ താമസിച്ചു, ആ അന്തരീക്ഷത്തിൽ താമസിച്ചു എന്നാണ് കുന്തിഭോജന്റെ അതിഥിയായിട്ട് താമസിച്ചു എന്നും അദ്ദേഹത്തിന് ഈ ഒരു വർഷത്തോളം ഈ കുന്തിദേവിയുടെ ശുശ്രൂഷ വളരെയധികം തൃപ്തികരമായിരുന്നു. അപ്പൊ ദുർവാസാവ് എന്ന് പറഞ്ഞാല് നമുക്കറിയാം കോപമൂർത്തിയാണ്, രുദ്രന്റെ അംശമാണ്, മഹാദേവന്റെ അംശത്തിൽ നിന്ന് ജനിച്ചിട്ടുള്ള ആളാണ്. മഹാദേവന്റെ കോപം മുഴുവൻ പ്രകടമായിട്ടുള്ളൊരു ഒരു മൂർത്തിയാണ് ദുർവാസാവ്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ശുശ്രൂഷിക്കണമെങ്കിൽ, യാതൊരു കുറവുമില്ലാതെ ശുശ്രൂഷിക്കണമെങ്കിൽ എത്ര സാമർഥ്യമുള്ള കുട്ടിയായിരുന്നിരിക്കണം ആ 11 വയസ്സുള്ള കുട്ടി എന്ന് മനസ്സിലാക്കുക. അപ്പൊ അത്രയും നന്നായിട്ട് ശുശ്രൂഷിച്ചതിൽ സന്തുഷ്ടനായിട്ടുള്ള ദുർവാസാവ് ഈ ദേവിക്ക് ഭാവിയിൽ ഇതുപോലെ ചില ആവശ്യങ്ങൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്, മഹാനാണ്. അതുകൊണ്ട് ഭർത്താവിൽ നിന്നുള്ള ഗർഭ ആദാനം സ്വീകരിക്കാനുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ഇവളിലൂടെ ദിവ്യന്മാരായിട്ടുള്ള പുത്രന്മാരുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടും ദീർഘദൃഷ്ടിയായ ത്രികാലജ്ഞാനിയായ ദുർവാസാവ് ഈ കുന്തിദേവിക്കൊരു വരം കൊടുക്കുകയാണ്. നീ ആഹ്വാനം ചെയ്താൽ ഏത് ദേവന്മാരും നിനക്ക് സന്താനങ്ങളെ നൽകും, നിന്നെ വന്ന് അനുഗ്രഹിക്കും. അങ്ങനെ ദേവന്മാരുടെ സന്തതികൾ നിനക്ക് പുത്രന്മാരായിട്ട് ഉണ്ടാകാനുള്ളതായിട്ടുള്ള ഒരു വരം ഞാൻ നിനക്ക് നൽകുന്നു എന്ന് പറഞ്ഞ് ദുർവാസാവ് അനുഗ്രഹിച്ച് അദ്ദേഹം പോയി. അദ്ദേഹം പോയതായിട്ടുള്ള സന്ദർഭത്തില് കൊച്ചുകുട്ടിയായിരുന്ന ആ കുന്തിയുടെ ചാപല്യം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബാലചാപല്യം എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു കൗതുകം കൊണ്ട്, കൗതൂഹലം എന്ന് തന്നെ വ്യാസൻ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ബാലമതിയായ കുന്തിയുടെ കൗതൂഹലം കൊണ്ട് ഉദിച്ചുയരുന്നതായിട്ടുള്ള സൂര്യഭഗവാനെ കണ്ടപ്പോ ഒന്ന് ആഹ്വാനം ചെയ്യാൻ തോന്നി, ഈ മന്ത്രം ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ തോന്നി. ആ ദുർവാസാവ് കൊടുത്തതായിട്ടുള്ള മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സൂര്യഭഗവാനെ തന്റെ സവിധത്തിലേക്ക്, തന്റെ അടുത്തേക്ക് ക്ഷണിക്കുന്ന ആ മന്ത്രം ചൊല്ലി. അത് വലിയ അപകടമായി മാറി. ആ മഹർഷിയെ അവിശ്വസിക്കേണ്ടിയിരുന്നില്ല, അദ്ദേഹം കൊടുത്ത മന്ത്രത്തെ പരിശോധിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ ആ കുട്ടിയുടെ അപക്വത കൊണ്ട്, ചാബല്യം കൊണ്ട്, കൗതൂഹലം കൊണ്ട് സൂര്യഭഗവാനെ ക്ഷണിച്ചതായിട്ടുള്ള സമയത്ത് സൂര്യഭഗവാൻ അതിതേജസ്വിയായിട്ടുള്ളൊരു ദേവനായി കവചകുണ്ടലങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷനായി. ദേവി കൊച്ചുകുട്ടിയാണ്, തൊഴുതുകൊണ്ട് സൂര്യഭഗവാനോട് പറഞ്ഞു, ഞാൻ അറിയാതെ പറ്റിയ അബദ്ധമാണ്, ഞാൻ പരീക്ഷിച്ചു നോക്കിയതാണ്, എൻ്റെ കൗതൂഹലം കൊണ്ട് ദുർവാസാവ് മഹർഷിയുടെ വരത്തെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് തിരിച്ചു പോയാലും എന്ന് പറഞ്ഞപ്പോ സൂര്യഭഗവാൻ പറഞ്ഞു, ആ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് വന്ന ആളാണ് ഞാൻ, എനിക്ക് വന്ന കാര്യം നടത്തിയിട്ടേ പോകാൻ പറ്റുള്ളൂ, എന്നിൽ നിന്ന് അങ്ങയ്ക്ക്, കുന്തി ദേവിക്ക് ഒരു സന്തതി ഉണ്ടാകും, വളരെ തേജസ്വിയായിട്ടുള്ളൊരു പുത്രൻ ഉണ്ടാകും, പക്ഷെ ആ കന്യകാത്വം നഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് സൂര്യഭഗവാൻ അന്തർദാനം ചെയ്തു. അപ്പോഴാണ് നമ്മുടെ കുന്തി ദേവി അകാലത്തില് കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ 12 വയസ്സിലാണ് തൻ്റെ മൂത്ത പുത്രനെ പ്രസവിച്ചത്. നമുക്കെല്ലാം അറിയാം, അത് കർണൻ എന്നതായിട്ടുള്ള സൂര്യപുത്രൻ, അതിതേജസ്വിയായിട്ടുള്ള കുട്ടി. അപ്പോഴാണ് ഈ കുന്തിയുടെ ധാത്രിമാരായിട്ടുള്ള സ്ത്രീകള് ഇതിനെ മറച്ചു വെക്കാൻ വേണ്ടി, കാരണം വിവാഹിതയല്ലാത്ത അവിവാഹിതയായ കുമാരിയായ കുന്തിക്ക് സന്തതി ഉണ്ടാകുന്നത് അത് അപമാനമാണ്, രാജാവിന് അപമാനമാണ്, രാജ്യത്തിന് അപമാനമാണ്. രാജകുമാരി അവിഹിത ഗർഭം ധരിച്ചു എന്നേ പറയുള്ളൂ, ദിവ്യ ഗർഭമായിട്ട് ആരും അംഗീകരിക്കില്ല. അതുകൊണ്ട് ഈ കുട്ടിയെ ഉപേക്ഷിക്കുകയാണ് നല്ലത് എന്ന് ധാത്രിമാരുടെ പ്രേരണ കൊണ്ട് ആ കുന്തി തനിക്കുണ്ടായ മൂത്ത സന്തതിയെ ഒരു സുരക്ഷിതമായ പെട്ടിയിലാക്കി ഗംഗയിൽ ഒഴുക്കി കളഞ്ഞതും, പിന്നീട് ഹസ്തിനപുരത്തെ സാരഥിയും കുതിരകളെ നോക്കുന്ന ആളുമായിട്ടുള്ള അതിരഥൻ എന്ന ആ എന്താ പറയുക സൂതവംശത്തിൽ, സൂതവംശം എന്ന് പറഞ്ഞാൽ കുതിരകളെ നോക്കുന്ന ആളുകളാണ്, തേരാളികളും കുതിരകളെ പാലിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള സൂതവംശത്തിൽ പിറന്നതായിട്ടുള്ള അതിരഥൻ തനിക്ക് കുട്ടികളെ കിട്ടാതെ കുട്ടികളില്ലാതിരുന്നതായിട്ടുള്ള അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം കുതിരകളെ കഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ഗംഗയിൽ ഒലിച്ചു വരുന്നതായിട്ടുള്ള ആ പേടകം അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു ചേരുകയും അദ്ദേഹത്തിന്റെ പത്നിയായ രാധ ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിച്ചിരിക്കുന്നതായിട്ടുള്ള അവർക്ക് ഈശ്വരൻ കൊടുത്തതായിട്ടുള്ളൊരു നിധിയെ പോലെ അവർ രണ്ടുപേരും അത് സ്വീകരിക്കുകയും അങ്ങനെ രാധേയനായി, അല്ലെ, കൗന്തേയനായി ജനിച്ച കർണൻ രാധേയനായി വളരുന്ന കഥ എല്ലാവർക്കും അറിയാം. അധിരഥൻ എന്ന സൂതന്റെ പുത്രനായി അദ്ദേഹം ആ സൂത കുടുംബത്തിൽ, തേരാളിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ, കുതിരകളെ മേയ്ക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിലാണ് പിന്നെ വളരുന്നത്. ആ കൊച്ചുകുട്ടി വളർന്നു വരുമ്പോ അദ്ദേഹത്തിന്റെ തേജസ്, അദ്ദേഹത്തിന് ജന്മനാ തന്നെ സൂര്യഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുള്ള ശരീരത്തോട് ചേർന്നതായിട്ടുള്ള ഒരു പടച്ചട്ടയുണ്ടായിരുന്നു, ഒരു കവചം. അതുപോലെ തന്നെ നല്ലോണം ജ്വലിക്കുന്നതായിട്ടുള്ള ഒരു കുണ്ടലം, കർണകുണ്ടലങ്ങൾ. അപ്പൊ ആ കവച കുണ്ടലങ്ങൾ സൂര്യഭഗവാന്റെ അനുഗ്രഹമായിരുന്നു. ഒരു പ്രൊട്ടക്ഷൻ, കുട്ടിക്ക് എന്താ പറയുക, ഒരു ചിരഞ്ജീവിയായിരിക്കാനുള്ള അനുഗ്രഹമായിരുന്നു. അതോടുകൂടി തേജസ്വിയായിട്ടുള്ള ആ കുമാരൻ വളരുന്നതും, പക്ഷേ അച്ഛന്റെ ആ തൊഴിലിനോട് യാതൊരു താല്പര്യമില്ലാതിരുന്ന ആ കുട്ടിക്ക് ആയുധ വിദ്യയിലായിരുന്നു ഏറ്റവും താല്പര്യം. നല്ലൊരു ക്ഷത്രിയ കുമാരനെ പോലെയാണ് ആ കുട്ടിയുടെ സ്വഭാവം. അങ്ങനെയാണ് ആ കുട്ടി വിദ്യാഭ്യാസത്തിനായിക്കൊണ്ട് പലരോടും സമീപിക്കുന്നതും, ദ്രോണാചാര്യ അടുത്ത് പോയിട്ട് ദ്രോണാചാര്യർ വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുന്നതും, പിന്നീട് പരശുരാമന്റെ അടുത്ത് ചെന്ന് വിദ്യാഭ്യാസം ചെയ്യുന്നതുമായിട്ടുള്ള കഥയൊക്കെ നമുക്ക് അറിയാം, ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെ പരശുരാമന്റെ അടുത്ത് ചെന്ന് താൻ ക്ഷത്രിയനല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിദ്യാഭ്യാസം ചെയ്യുന്നത്. കാരണം പരശുരാമൻ ക്ഷത്രിയന്മാരോട് വിരോധമുള്ള ആളായിരുന്നു. അതുകൊണ്ട് ക്ഷത്രിയന്മാർക്ക് അങ്ങനെ വിദ്യാഭ്യാസം ചെയ്ത് കൊടുക്കില്ലായിരുന്നു. അങ്ങനെ പരശുരാമന്റെ ശിഷ്യനായി കർണൻ വളർന്നു വരുന്നതും എല്ലാ വിദ്യകളും പരശുരാമനിൽ നിന്ന് അഭ്യസിക്കുന്നതും, പിന്നീട് ഒരു ദിവസം ആ പരശുരാമൻ ഗുരു ശിഷ്യന്റെ മടിയിൽ തലവെച്ച് മയങ്ങുന്നതായിട്ടുള്ള സമയത്ത്, ഉച്ച നേരത്ത് മയങ്ങുന്നതായിട്ടുള്ള സമയത്ത് ഇന്ദ്രൻ ഒരു വണ്ടിന്റെ രൂപത്തിൽ വന്ന് ഈ കർണന്റെ തുടയിൽ വളരെ ആഴത്തിൽ മുറിവുണ്ടാക്കുകയും ആ മുറിവിൽ നിന്ന് രക്തം ധാരയായി ഒഴുകുകയും ചെയ്തപ്പോഴും തന്റെ ഗുരു ഉണരരുത് എന്ന് കരുതി ആ ഗുരുവിനെ ഉണർത്താതിരിക്കാൻ വേണ്ടി ബലം പിടിച്ച് രക്തം കണ്ടിട്ടും യാതൊരു ചലനവുമില്ലാതെ വീരനായിട്ടുള്ള ആ കർണൻ ഇരുന്നതും ആ രക്തത്തിൽ കുളിച്ച് നനഞ്ഞ് പരശുരാമൻ ഉണർന്നു കണ്ടപ്പോൾ ഇവൻ ഒരു സൂതനോ ബ്രാഹ്മണനോ അല്ല, ഇവൻ ക്ഷത്രിയനാണ് എന്ന് പരശുരാമനോട് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. കാരണം ഇവന്റെ സ്വഭാവം ഒരു ക്ഷത്രിയന്റെ സ്വഭാവമാണ്. ഒരു ക്ഷത്രിയന് മാത്രമേ രക്തം കണ്ടാലും ഒരു കുലുക്കവുമില്ലാതെ ഇങ്ങനെ ധീരനായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവൻ ക്ഷത്രിയനാണ് എന്ന് സാക്ഷാൽ പരശുരാമൻ തന്നെ വിളിച്ചു പറഞ്ഞു.
നീ ക്ഷത്രിയനായിരുന്നിട്ട് എന്നെ വഞ്ചിച്ചുകൊണ്ട് നീ എന്നിൽ നിന്ന് വിദ്യാഭ്യാസം ചെയ്തു, അതുകൊണ്ട് നീ പഠിച്ച വിദ്യകളൊന്നും നിനക്ക് പ്രയോജനപ്പെടാതെ പോകട്ടെ, നിനക്ക് ആവശ്യമുള്ളപ്പോ ഒന്നും തോന്നാതെ പോകട്ടെ എന്നൊരു ശാപവും കൂടി കൊടുത്തിട്ടാണ് പരശുരാമൻ അവിടുന്ന് കർണനെ പറഞ്ഞു വിട്ടത് എന്നുള്ളതായിട്ടുള്ള കഥയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ കർണൻ എന്ന പുത്രന്റെ കഥ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു മൂത്ത പുത്രൻ ഈ കുന്തി ദേവിക്ക് ഉണ്ടായതും പിന്നീടാണ് പാണ്ഡുവുമായിട്ടുള്ള വിവാഹം നടക്കുന്നതും. ഇപ്പോ പാണ്ഡുവിൽ നിന്ന് പുത്രന്മാരുണ്ടാവില്ല എന്നുള്ളതായിട്ടുള്ള ഈ ഒരു സന്ദർഭം വന്നപ്പോ കുന്തി ദേവി തനിക്ക് കിട്ടിയതായിട്ടുള്ള ദുർവാസാവ് മഹർഷിയിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള ഈ ഒരു ദിവ്യമായിട്ടുള്ള വരത്തെക്കുറിച്ച് അറിയിക്കുന്നതും, എനിക്കിങ്ങനെ എൻ്റെ കുട്ടിക്കാലത്ത് ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിൽ വന്ന് താമസിച്ചതായിട്ടുള്ള സമയത്ത് ഒരു വരം തന്നിട്ടുണ്ട്, അതിനെ ഞാൻ ഇപ്പോ ഉപയോഗിക്കാം. നമ്മുടെ വംശത്തിലേക്ക് തേജസ്വികളായിട്ടുള്ള കുമാരന്മാരുണ്ടാകാൻ ദേവന്മാരെ നമുക്ക് വിളിച്ചു വരുത്തി സന്താന ഉൽപാദനം ചെയ്യാം, അത് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പോ പാണ്ഡുവിന് വളരെ സന്തോഷമായി. അങ്ങനെ പാണ്ഡുവിന്റെ സമ്മതപ്രകാരം ആദ്യം ഈ കുന്തിദേവി സാക്ഷാൽ യമധർമ്മരാജാവിനെയാണ് സ്മരിക്കുന്നത്, ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് ധ്യാനിക്കുന്നത്. ആ സന്ദർഭത്തിൽ യമധർമ്മരാജാവ് അവിടെ പ്രത്യക്ഷമാകുന്നതും ആ യമധർമ്മനിൽ നിന്ന് മൂത്ത പുത്രനായി ധർമ്മപുത്രൻ, പാണ്ഡുവിന്റെയും കുന്തിയുടെയും മൂത്ത പുത്രനായി ധർമ്മപുത്രൻ, ധർമ്മരാജാവിന്റെ പുത്രനായി ധർമ്മപുത്രൻ എന്ന യുധിഷ്ഠിരൻ ജനിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെയും പാണ്ഡുവിന്റെ ആഗ്രഹം പോരാ, ഒരു കുട്ടി കൂടി വേണം എന്നാവശ്യപ്പെടുന്നു. അതിനും കുന്തി സമ്മതിച്ചു. കുറെ കൂടി ശക്തനായിട്ടുള്ള ഒരാൾ വേണം, ഇയാൾ വളരെ ധർമ്മിഷ്ഠനായിരിക്കും, യോഗ്യനായിരിക്കും, നല്ല ഭരണാധികാരിയായിരിക്കും, എന്നാലും കുറെ കൂടി ശക്തനായിട്ടുള്ള കായിക ബലമുള്ളതായിട്ടുള്ള ഒരു പുത്രനെ എനിക്ക് വേണം, അതിന് വായു ഭഗവാനെ സ്മരിക്കൂ, ആ വായു ഭഗവാനിൽ നിന്നുള്ള ഒരു പുത്രനെ വേണം എന്ന് പാണ്ഡുവിന്റെ ആവശ്യപ്രകാരം തന്നെയാണ് കുന്തിദേവി വായുദേവനെ ആവഹിക്കുന്നതും വായുദേവനിൽ നിന്ന് ഗർഭം ധരിച്ച് ഭീമസേനൻ എന്ന പുത്രനെ ദേവി പ്രസവിക്കുന്നതും. അപ്പൊ ആ വായു ഭഗവാന്റെ കരുത്ത് മുഴുവൻ ആവഹിച്ചുകൊണ്ടുള്ള ഒരു പുത്രനാണ് ഭീമസേനൻ. ഇതേ സന്ദർഭത്തിലാണ് കൊട്ടാരത്തില് നമ്മുടെ ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കും സന്തതികൾ ഇല്ലാതിരുന്നതും പിന്നീട് വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് ഗാന്ധാരി വ്യാസന്റെ പ്രാർത്ഥനകളും അനുഗ്രഹവും കൊണ്ട് ഗർഭം ധരിക്കുന്നതും ആ ഗർഭം പ്രസവിക്കാതെ ചിരകാലം ഗർഭത്തിൽ തന്നെ ഇരിക്കുന്നത് കാരണമായിട്ട് ഗാന്ധാരി വളരെയധികം ആകാംക്ഷയോടുകൂടി, കാരണം കുന്തിദേവി പ്രസവിച്ചിട്ടുണ്ടാവും കാട്ടില്, ഇവിടെ ഈ സിംഹാസനത്തിലെ മൂത്ത പുത്രനായിട്ട് തനിക്കൊരു കുട്ടി ഉണ്ടാവണം എന്നുള്ളതായിട്ടുള്ള അവരുടെ വ്യഗ്രത കാരണം ഈ തന്റെ ഗർഭത്തെ വേഗം പ്രസവിക്കാനായിട്ട് ഇടിച്ച്, വയറിനെ ഇടിച്ച് ഗർഭം സ്രവിക്കുന്നു. ആ ഗർഭം സ്രവിച്ചതൊരു മാംസപിണ്ഡമായി മാറുകയും ആ മാംസപിണ്ഡത്തെ പിന്നീട് വ്യാസൻ തന്നെ വന്ന് അനുഗ്രഹിച്ച് 100 കുടങ്ങളിലേക്ക് അതിനെ എന്താ പറയുക കഷ്ണങ്ങളായി ഛേദിച്ച്, മാംസപിണ്ഡത്തെ 100 കഷ്ണങ്ങളായി ഛേദിച്ച് 100 കുടങ്ങളിൽ നിക്ഷേപിച്ചു. ബാക്കി വന്നത് മറ്റൊരു കുടത്തിൽ നിക്ഷേപിച്ചു. അങ്ങനെയാണ് ഈ 100 കുടങ്ങളിൽ നിന്ന് പിന്നീട് ക്രമത്തിൽ ഓരോ ദിവസം ദുര്യോധനൻ, ദുശാസനൻ മുതലായിട്ടുള്ള ദു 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 എന്ന് പേരിൽ ആരംഭിക്കുന്ന 100 പുത്രന്മാരും ദുശ്ശള എന്ന പേരിലുള്ളതായിട്ടുള്ള ഒരു കന്യകയും ഈ ഗാന്ധാരിക്കും ധൃതരാഷ്ട്രക്കും മക്കളായിട്ട് 100 പേരുണ്ടാകും, 101 പേര് ഉണ്ടാകുന്നത്. അപ്പോഴേക്കും ഇവിടെ ഭീമസേനൻ ദുര്യോധനനോടൊപ്പം തന്നെ, ഭീമസേനൻ ജനിക്കുന്ന സമയത്ത് തന്നെയാണ് ദുര്യോധനന്റെയും ജനനം. അവർ രണ്ടുപേരും പ്രായം കൊണ്ട് തുല്യന്മാരാണ്. ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസം. ദുര്യോധനൻ മൂക്കും, മൂത്ത ആള് യുധിഷ്ഠിരൻ തന്നെ. അപ്പൊ എന്തെങ്കിലും ആ ഒരു ദായക്രമം അവകാശം ഉന്നയിക്കണമെങ്കിലും യുധിഷ്ഠിരനെ കഴിച്ചേ ഉള്ളൂ അടുത്ത അവകാശി ദുര്യോധനൻ എന്ന് പറയാൻ. ഇനി ഭരണം നടത്തിയതില് ശ്രേഷ്ഠനായിട്ടുള്ള പാണ്ഡുവിന്റെ ആ എന്താ പറയുക സാമ്രാജ്യ വികസനം, അതിന്റെ അടിസ്ഥാനത്തിലും പാണ്ഡുപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ തന്നെയാണ് ഈ ഹസ്തിനപുര സാമ്രാജ്യത്തിന്റെ അടുത്ത അവകാശി. കഴിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിലും അറിവിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഇനി വരാൻ പോകുന്ന കാലത്ത് അവര് വളർന്നു വരുമ്പോൾ എല്ലാ ധർമ്മബോധത്തിന്റെ എല്ലാ ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിലും യോഗ്യനായിട്ടുള്ള രാജാവാകേണ്ടത് യുധിഷ്ഠിരൻ തന്നെയാണ്. അത് കാലം തെളിയിക്കും. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പിന്നീട് പാണ്ഡു മൂന്നാമതും ഒരു സന്തതിയെ വേണമെന്ന്, അത് ഇന്ദ്രനെ പോലെ യോഗ്യനായിട്ടുള്ള ലോകം മുഴുവൻ പ്രശസ്തനായിട്ടുള്ള ഒരു പുത്രൻ തനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് കുന്തിദേവി വീണ്ടും തന്റെ മന്ത്രം ഉപയോഗിച്ച് സാക്ഷാൽ ഇന്ദ്രനിൽ നിന്ന് ഗർഭം ധരിച്ച് ഇന്ദ്രപുത്രനായിട്ടുള്ള, ഇന്ദ്രന്റെ അംശമായിട്ടുള്ള അർജുനനെ മൂന്നാമത്തെ പാണ്ഡവനായിട്ട് പ്രസവിക്കുന്നു. അങ്ങനെ 3 പുത്രന്മാര് കുന്തിദേവിക്ക് ഉണ്ടായപ്പോ നമ്മുടെ മാദ്രിക്കും ആഗ്രഹമായി.
മാദ്രിക്ക് സന്തതികളില്ല. അപ്പൊ മാദ്രി ഭർത്താവിനോട് പറഞ്ഞു, എനിക്കും വേണം. ജ്യേഷ്ഠത്തെ കൊണ്ട് പറഞ്ഞ് ജ്യേഷ്ഠത്തിയുടെ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് എനിക്കും സന്തതികളെ ജനിപ്പിച്ചു തരണം, ദേവന്മാരെ ആവഹിക്കണം, ആ മന്ത്രം എനിക്കും കൂടി സഹായിക്കാനായിക്കൊണ്ട് ജ്യേഷ്ഠത്തിയോട് പറയണമെന്ന് പാണ്ഡുവിനോട് മാദ്രി നിർബന്ധിക്കുകയാണ്. പാണ്ഡു കുന്തിയോട് നാലാമതും ദേവന്മാരെ ക്ഷണിച്ചുകൊണ്ട് സന്തതി ഉണ്ടാക്കാൻ പറഞ്ഞതായിട്ടുള്ള സന്ദർഭത്തിൽ കുന്തിദേവി പറയും, ഇല്ല, 3 സന്തതികളാണ് ധർമ്മസന്തതികൾ, നാലാമത് കാമസന്തതിയാവും, അതുകൊണ്ട് എനിക്ക് വേണ്ട. അപ്പൊ കുന്തിദേവി വളരെ ധർമ്മനിഷ്ഠയുള്ളവരാണ്, നല്ല ധർമ്മബോധവും നല്ല അറിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ 3 സന്തതികൾ വരെയാണ് ധാർമ്മിക സന്തതികൾ, അത് കഴിഞ്ഞുള്ളതൊക്കെ കാമസന്തതികളാണ് എന്നുള്ളത് കൊണ്ട് തനിക്ക് വേണ്ട. തന്റെ ഭർത്താവിൽ നിന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ല, അന്യപുരുഷന്മാരെ താൻ കാമിക്കുന്നത് നാലാമതും കാമിച്ചാൽ അത് കാമമായി മാറും. ഇതുവരെ ഈ സിംഹാസനത്തിന്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പിതൃക്കൾക്കുള്ളതായിട്ടുള്ള തർപ്പണാദികൾ ചെയ്യാനും സിംഹാസനം രക്ഷിക്കാനും പരമ്പരയെ രക്ഷിക്കാനും ഒക്കെ ആയിട്ട് വേണ്ടിയിട്ടാണ് ഈ 3 ധാർമ്മികമായിട്ട് ജനിപ്പിച്ചത്. നാലാമത്തത് ഞാൻ ജനിപ്പിക്കില്ല എന്ന് പറയുകയും അപ്പോഴാണ് എന്നാ മാദ്രിക്ക് കൊടുക്കുക അനുഗ്രഹം എന്ന് ആ സന്ദർഭത്തിൽ പാണ്ഡു കുന്തിയോട് ആവശ്യപ്പെടുന്നു. അത് പ്രകാരം പാണ്ഡുവിന്റെ നിർബന്ധപ്രകാരം കുന്തിദേവി തന്റെ ഈ മന്ത്രശക്തിയെ മാദ്രിക്ക് പങ്കുവയ്ക്കുന്നു.